പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്.
പ്ലാനിങ് തൊട്ട് അതിന്റെ കംപ്ലീറ്റ്.
നമുക്ക് ഇക്കാനെ കണ്ടിട്ട് വരാം. ഇക്ക ബിസിയാണോന്ന് അറിയില്ല, എന്നാലും. ഹലോ, ബിസിയാണോ?
ചെറിയൊരു പ്ലാനിങ്ങിലാണ്.
ആ, നോക്കട്ടെ.
പറ, എന്ത് പറ്റി? ആ,
അതെ, നമ്മുടെ സർവീസസ് നമ്മൾ വ്ളോഗായിട്ട് ചെയ്യാന്ന് പറഞ്ഞില്ലേ?
അതെ അതെ. ആ, അപ്പൊ അതിലൊന്ന്
അപ്പൊ അത് ബേസ് അതൊന്ന് എങ്ങനെയാ സെറ്റ് ആക്കുക? നമുക്ക്
ഇതൊക്കെ എന്ത്?
പ്ലാൻ ചെയ്യണ്ടേ?
തീർച്ചയായിട്ടും.
പ്ലാനിങ്ങിലാ, ഭയങ്കര സീരിയസ് ആണല്ലോ.
ആ, ഞാൻ എന്താ വെച്ചാലേ കുറച്ച് വർക്കുകൾ തീർക്കണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ സർവീസിനെ കുറിച്ച് പറയട്ടോ.
നോക്കട്ടെ, ഒന്ന് കാണിച്ചു തരുമോ?
നീ എവിടെന്നാണ് വന്ന മരഭൂതം?
പ്ലാനിങ് അല്ലേ?
പ്ലാനിങ് മാത്രല്ല, ഇവിടെ വേറെ ആളെ കാണാണ്ടല്ലോ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പ്ലാനിങ് മാത്രല്ല അല്ലേ?
ഒരു കയ്യബദ്ധം.
അവരൊന്നിച്ചുള്ളപ്പോഴേ അവർക്ക് സന്തോഷമുള്ളൂ.
ഈ വൈഫിനോട് സംസാരിക്കാൻ വേണ്ടി ഈ വൈഫിനോട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ പ്ലാനിങ് ചെയ്യാൻ പറ്റില്ല, അതായത് രണ്ടും കൂടി മാറ്റി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒരുമിച്ച് അങ്ങോട്ട് പറ്റത്തുള്ളൂ.
ഓക്കെ, ജസ്നത്ത സുഖാണോ? ഇവിടെ പ്ലാനിങ്ങും ഉണ്ട്, ഇവിടെ വീഡിയോ കോളും. സെറ്റാണ്. പക്ഷെ ഉണ്ടല്ലോ, ഇവിടെ പ്ലാനിങ് എന്ന് പറച്ചിലുണ്ട്, ബട്ട് നിന്റെ കൂടെ ഒരു വീഡിയോ കോളും കാണാണ്ട്.
അത് ഞങ്ങൾ അപ്പോൾ എപ്പോഴും അങ്ങനെയാണ്.
ഓക്കെ, എന്നാ പിന്നെ നമ്മുടെ ഫസ്റ്റ് സർവീസിനെ കുറിച്ചിട്ട് ഇത്ത പറയണ ഇക്ക പറയണോ?
അപ്പൊ നീ ഒരു കാര്യം ചെയ്യോ, നമ്മള് ബ്രൈഡൽ റെന്റൽ സർവീസ് തുടങ്ങിയല്ലോ.
ആ
അപ്പൊ അതിന്റെ ഡീറ്റെയിൽ നീ ഒന്ന് ജസ്റ്റ് നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ടല്ലോ, അവർക്കൊക്കെ നീ ഒന്ന് അറിയിക്കോ. ജസ്റ്റ് ഒന്ന് വീഡിയോ കോളായിട്ട് കഴിയോ?
ഓക്കെ, അപ്പൊ ജസ്നത്ത നമ്മുടെ മെയിൻ സർവീസസ് ഇത്ത തുടങ്ങിക്കോ. ഓക്കെ, സെറ്റ് അല്ലേ?
അതായത് അതാണ് ബ്രൈഡൽ റെന്റൽ കേട്ടാ. അത് അടിപൊളിയായിട്ടൊന്ന് എല്ലാ കസ്റ്റമേഴ്സിനും എത്തിക്കണം കേട്ടോ.
സെറ്റ്.
Okay, bye.
Tata. അപ്പൊ ഇത്താടെ വീഡിയോ ഇനി കണ്ടിട്ട് വരാം.
അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് കാര്യങ്ങൾ പറയാന്ന്. അപ്പൊ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്, അപ്പൊ ഞാൻ പറയാം. ഇതുവരെ നമ്മൾ ബ്രൈഡൽ റെന്റിൽ കൊടുത്തിരുന്നില്ല കേട്ടോ. അപ്പൊ ബ്രൈഡിന്റെ ഐറ്റംസ് ഒക്കെ നമ്മൾ റെന്റിന് കൊടുക്കുന്നുണ്ട്. ഷോപ്പിൽ വന്നാൽ മതി, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസ് തന്നെ ഉണ്ട്. അപ്പൊ ഷോപ്പിലോട്ട് വരിക, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ബ്രൈഡ്സിന്റെ കൂടെ സിസ്റ്റേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ടൈപ്സ് നമ്മളെ ഷോപ്പിൽ ഇപ്പൊ അവൈലബിൾ ആണ്. അതേപോലെ ദുപ്പട്ടാസ് കേട്ടോ, നല്ല അടിപൊളി ദുപ്പട്ടാസ് ഒക്കെ ഉണ്ട്. നല്ല ഹാൻഡ് വർക്ക് ദുപ്പട്ടാസ് ആണ് കേട്ടോ. ഇതെല്ലാതും നിങ്ങൾക്ക് റെന്റലായിട്ട് കിട്ടുന്നതാണ്. നല്ല ദുപ്പട്ടാസ് കേട്ടോ, നല്ല അടിപൊളി ദുപ്പട്ടാസ് ഒക്കെ ഉണ്ട്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ
നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് അറിയല്ലോ, ചാവക്കാടാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വിസിറ്റ് ചെയ്യണേ. ഓക്കെ,
അപ്പൊ തുടങ്ങാം അല്ലേ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് സർവീസസ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ ഇപ്പോൾ ഇന്നത്തെ ഞാൻ പറയുന്നത്
സംശയമുണ്ടോ?
പറ.
നോർമൽ അയേണിങ് കൂടാതെ നമ്മൾ സാധാരണ റെഡി ടു വെയർ സാരീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് സാരി ബോക്സ് പ്ലീറ്റിംഗ് ആണ്.
ഓഹോ.
ആ, അതെ അതെ, ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ നമ്മൾ ബോക്സ് പ്ലീറ്റിംഗ് ആക്കി ചെയ്ത് കൊടുക്കും. ഇത് വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം, സാധാരണ റെഡി ടു വെയർ സാരി ഒരാൾക്കൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് റീസെറ്റ് ചെയ്ത് വേറെ ആൾക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അയ്യോ, അങ്ങനെ പറയരുത്.
അതായത് കറക്റ്റ് വേസ്റ്റ് സൈസ് എല്ലാം സെറ്റാക്കിയിട്ടാണല്ലോ. പക്ഷേ ഈ ബോക്സ് പ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാരി വീണ്ടും വേറെ ആൾക്ക് വ്യത്യസ്ത സൈസിലുള്ള ആൾക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഒരു സർവീസ്, ഈ ഒരു സർവീസ് സ്റ്റിച്ചിങ് അല്ല, ഇത് അയേണിങ്ങിലൂടെ കറക്റ്റ് ഇവരുടെ നോർമൽ മെഷർമെന്റ്സ് നമ്മൾ ആദ്യം എടുക്കും.
ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
അത് ശരി.
എടുത്തു കഴിഞ്ഞിട്ട്
ഇപ്പോ വൺ ലെയർ ആയിട്ടൊക്കെ ഇടണ്ടേ?
അതെ, ആ ഏത് ടൈപ്പിലും നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളുടെ വേസ്റ്റിലേക്ക് സെറ്റാക്കിയിട്ട് കറക്റ്റ് സൈസ് എടുക്കും.
പറ്റുമോ?
അതേപോലെ സാരി എങ്ങനെയാണോ എടുക്കേണ്ടത് അത് പെർഫെക്റ്റ് ആക്കിയിട്ട് ഇതിൽ സെറ്റ് ചെയ്തിട്ട് അത് ഫോൾഡ് ചെയ്ത് ചെയ്യണം. അതാണ്.
ഒന്നിത് ഓപ്പൺ ചെയ്ത് കാണിക്കൂ.
തീർച്ചയായിട്ടും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അത് നമുക്കൊരു പാർട്ടിക്ക് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതേപോലെ തന്നെ വീണ്ടും ചെയ്യണം.
ഓണായതുകൊണ്ടായിരിക്കല്ലേ?
ആ അതെ അതെ, അതാണ് ഈ ഓണത്തിൻ്റെ. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ പലരും ഉണ്ടല്ലോ, ഈ അവര് ലൈഫിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആകെ സാരി എടുക്കുള്ളൂ. അവർക്കൊരു ഒക്കേഷണലി വേറെ ചെയ്യുന്നതല്ലേ. അപ്പൊ അവർക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അവർക്കൊക്കെ ഒരുപാട് ഉപകാരമാവും. പിന്നെ അതുമല്ല, ചെറിയൊരു കോസ്റ്റിൽ കാര്യങ്ങൾ നടത്താനും കഴിയും. കണ്ടില്ലേ, ഇതേപോലെയാണ് അത് വരുന്നത് കണ്ടോ. അപ്പൊ ഇത് ഓരോ ഇതില് ഈ ലെയറൊക്കെ അതേപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ,
ഓ, ഇതുപോലെ പ്ലീറ്റ് ചെയ്തെടുക്കണ്ട അല്ലേ?
ഞാനിത് അയച്ചു കഴിഞ്ഞാൽ വീണ്ടും അതേപോലെ സെറ്റ് ചെയ്യണം.
ഡയറക്റ്റ് എടുക്കാം.
കണ്ടോ,
കണ്ടോക്കട്ടെ. ആ ഹാ ഹാ.
കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഇതേപോലെയാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്.
ഓ, ഇങ്ങനെ അയൺ ചെയ്തിട്ടുണ്ടാവും.
ഓ, ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കണ്ടില്ലേ. ഇതേപോലെ അവര് ജസ്റ്റ് ഒന്നിങ്ങനെ വേറെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടാ. ഇപ്പൊ റെഡി ടു വെയർ അല്ല,
അപ്പൊ ഇത് റെഡി ടു വെയർ അല്ല അല്ലേ?
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഇത് ബോക്സ് പ്ലീറ്റിംഗ് എന്നാണ് പറയാ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് ഇനി വേറെ സ്കേർട്ടൊക്കെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം.
സ്കേർട്ട് മാത്രമല്ല, വേറെ ആൾക്ക് ഈ സാരി യൂസ് ചെയ്യണമെങ്കിൽ അവരുടെ സൈസിലേക്ക് യൂസ് ചെയ്യും.
അപ്പൊ റെഡി ടു വെയർ ആകുമ്പോ അത് പറ്റില്ല.
ഏയ്, കാരണം അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരില്ലേ. അപ്പൊ എന്തായാലും ഈ സർവീസ് ഉണ്ട്. പിന്നെ നോർമൽ അയേണിങ് നമ്മൾ ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞു.
ഇവനവളെ നോക്കാൻ പോയി.